വർക്കലയിൽ വിവിധയിടങ്ങളിൽ നിന്നും എംഡിഎംഎയുമായി യുവാക്കൾ പിടിയിലായി. വർക്കല പാളയംകുന്ന് സ്വദേശിയായ സായികുമാറിനെ ഊന്നൻമൂട് ജംഗ്ഷനിൽ നിന്നും പള്ളിക്കൽ തുമ്പോട് സ്വദേശിയായ അജിത്തിനെ പ്രതിയുടെ വീടിന് സമീപത്തു നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഡാൻസാഫ് സംഘം പിടികൂടിയത്. രണ്ട് പ്രതികളെയും ദേഹപരിശോധന നടത്തി 1 ഗ്രാം എംഡിഎംഎ വീതം കണ്ടെടുക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശൻ ഐപിഎസിന്റെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് സംഘം പ്രതികളെ പിടികൂടിയത്. നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം ഡാൻസാഫ് എസ്ഐമാരായ സഹിൽ, ബിജുകുമാർ, എസ്സിപിഒമാരായ അനൂപ്, വിനീഷ്, സിപിഒ ഫറൂഖ് എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റിലായ രണ്ട് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തിന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.